പലർക്കുമുള്ള സംശയം ആണ്, മൈൻഡിൽ നമുക്ക് ഇതേപോലെ ക്രിയേറ്റിംഗ് പവർ ഉണ്ടോ, അല്ലെങ്കിൽ അതേപോലെയൊക്കെ നമുക്ക് മൈൻഡ് കൊണ്ട് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ശരിക്കും റിയലായിട്ട് എൻ്റെ അനുഭവം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായത് നമ്മുടെ നെറ്റിയുടെ ആത്മചൈതന്യം ഉണർന്നപ്പോൾ, അത് ദൈവം എനിക്ക് തന്നപ്പോഴാണ്. മെഡിറ്റേഷൻ അറിയാതെ ചെയ്തു തുടങ്ങി, അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു. മെഡിറ്റേഷൻ ബ്രീത്തിങ്ങുമായിട്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. ആസ്ട്രൽ പ്രൊജക്ഷൻ ആയിട്ടുള്ളൊരു ഇത് കണ്ടിന്യൂ ചെയ്തതാണ്. അപ്പം അത് പെട്ടെന്ന് അങ്ങനെ ആക്റ്റീവായി ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്റ്റീവായി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ റിയാലിറ്റി, ദൈവമുണ്ടോ, മൈൻഡ് ക്രിയേഷൻ എങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഭാവി നമുക്ക് തന്നെ മാറ്റാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതിൻ്റെ എല്ലാ റിയാലിറ്റിയും ഇപ്പോൾ സ്വയം അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യമാണെന്ന് വിശ്വസിക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നെറ്റിയുടെ സെൻറ്ററിൽ നമുക്ക് അനുഭവം തുടങ്ങും. അപ്പം അതിലാണ് ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള എല്ലാവിധ ഡൗട്ടുകളും വരും. കാരണം ഇത് നമുക്ക് അനുഭവമില്ലല്ലോ. നമുക്ക് ഇപ്പോൾ സാധാരണ കോമൺ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു, ജീവിക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു. അപ്പം അതൊരു കോമൺ ലൈഫ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവാനുഗ്രഹം കിട്ടി. അത് നെറ്റിയുടെ സെൻറ്ററിൽ ഉള്ളിൽ നമുക്ക് അനുഭവം തുടങ്ങും. ദൈവം ഗിഫ്റ്റായിട്ട് തന്നു <laughs> എനിക്ക്. അപ്പം അത് കഴിഞ്ഞ പിന്നീട് എനിക്ക് എല്ലാത്തിൻ്റെയും ബോധ്യം വന്നത് നമ്മുടെ ലൈഫ്, ഭൂമി, സൂര്യൻ, ഈ പ്രപഞ്ചം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Thank you.